ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ അതിനായിട്ട് അതിൻ്റെ ബേസായിട്ട് തന്നെ ഒരു ഫ്ലവർ വരച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലവർ വരക്കാനായിട്ട് ആ ഫ്ലവറിൻ്റെ ബേസായിട്ട് നമുക്ക് സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കാം കേട്ടോ. ഹംസ് വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസാണ് കേട്ടോ അതിന് വരച്ചു കൊടുക്കുന്നത്. ഈ പെറ്റൽസ് വരച്ചതിന് ശേഷം ഓരോ പെറ്റലിൻ്റെ ഉള്ളിലും ഇതേപോലെയുള്ള ഡോട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്പൈറൽ ആദ്യം വരക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ഡോട്ടില്ലേ, അതിൻ്റെ ആ ഒരു സൈസിൽ വേണം ഈ ഒരു പെറ്റലിൻ്റെ ഉള്ളിലും ഡോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഡോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോ പെറ്റലിൻ്റെ ഉള്ളിലും ഇതേപോലെ മേലത്തെ ഭാഗം ഇങ്ങനെ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ മേലെ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതിൻ്റെ മേലെ ഹംസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് വീണ്ടും സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ നമ്മൾ ഡോട്ട്സ് ഇങ്ങനെ ഒരു പെറ്റലിൻ്റെ ഷേപ്പിലിട്ട് കൊടുക്കൂലേ, ആ ഒരു എലമെൻറ്റ് വരച്ച് കൊടുക്കുക കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഒരു മിനി റോസ് ഫ്ലവർ വരച്ച് കൊടുക്കുക. ആ ഒരു റോസ് ഫ്ലവറിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ട് ഈ ഒരു എലമെൻറ്റിന്. അതിനുശേഷം വീണ്ടും അതിൻ്റെ അപ്പുറത്ത് സ്പൈറൽ വരച്ചിട്ട് വീണ്ടും ഹംസ് വരച്ച് കൊടുക്കുക. അങ്ങനെ ഈ രണ്ട് ഫ്ലവേഴ്സ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്ത് വരുന്ന ആ ഒരു സ്പേസിൽ നമ്മളിങ്ങനെ ഈ ഒരു ഷേപ്പില്ലേ, മലയാളത്തിൽ രാന്നൊക്കെ എഴുതുന്ന പോലെയുള്ള ഒരു ഷേപ്പാണ്. ആ ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മേലെ ഭാഗത്ത് ഇങ്ങനെ ലീവ്സ് നിൽക്കുന്ന രീതിക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ലീവ്സ് വരക്കുമ്പോൾ ഒരേ ഹൈറ്റിൽ വരക്കരുത് കേട്ടോ. ഒന്ന് നല്ല ഹൈറ്റിലാണെങ്കിൽ അടുത്ത് വരക്കുമ്പോൾ അതിലും ഒന്നും കൂടെ ഹൈറ്റ് കുറച്ചിട്ട് വേണം വരച്ചു കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും ബാക്കി വരുന്ന ആ ഒരു സ്പേസിൽ നമ്മൾ സ്പൈറലും ഹംസും പിന്നെ സ്പൈറൽ വെച്ചിട്ട് ആ ഒരു ഡോട്ട് വെച്ചിട്ട് ചെയ്ത ആ ഒരു ഫ്ലവർ ഇല്ലേ, അതും പാടെ ബാക്കിയുള്ള സ്പേസിൽ ഇങ്ങനെ രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഓരോ ഗ്യാപ്പുണ്ട്, ഈ ഫ്ലവേഴ്സൊക്കെ വരച്ചതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ ഇതേപോലെയുള്ള ലീവ്സ്, അതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറില്ലേ അതിൻ്റെ മേലെ ഇതേപോലെയുള്ള ഡോട്ട്സൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഡിസൈനെ ഭംഗിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ എലമെൻസൊക്കെ നമ്മൾ ഡിസൈൻസിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ കാണാൻ ഒരു വേറൊരു ഭംഗി തന്നെ കയറും. അങ്ങനെ എല്ലാ ഹംസിൻ്റെ മേലെയും പിന്നെ ഇതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ഡോട്ട്സും ഇതേപോലെയുള്ള ലീവ്സൊക്കെ വരച്ചിട്ട് നമ്മളിങ്ങനെ ഡിസൈൻ ഒന്നും കൂടെ ഭംഗിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും അതിൻ്റെ മേലേക്ക് ഒരു രണ്ട് ഷേപ്പിലുള്ള ഒരു എലമെൻറ്റ് വരച്ചിട്ട് അതിൻ്റെ ആ ഒരു മേലായിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള രണ്ട് ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ രണ്ട് ഫ്ലവറിൻ്റെ മേലെ ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ട് ആ ഒരു എലമെൻറ്റിനെയും പിന്നെയും ഭംഗിയാക്കി എടുക്കുക. അതിനുശേഷം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിക്ക് വീണ്ടും ആ ഒരു രണ്ട് ഷേപ്പിലുള്ള ഒരു എലമെൻറ്റ് വരച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഇങ്ങനെയുള്ള ലീവ്സ് വരച്ച് കൊടുക്കുക.
പൈസ ഞാൻ ഡ്രസ്സ് ഒന്നും വാങ്ങിക്കില്ല.
അവിടെ എത്ര സ്പേസാണുള്ളത് ആ ഒരു സ്പേസിനനുസരിച്ചിട്ട് വേണം നമ്മൾ വരക്കുന്ന ആ ലീവ്സിൻ്റെ എണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവിടെ രണ്ടെണ്ണം വരക്കാനുള്ള സ്പേസ് ഉള്ളൂ. എന്നിട്ട് ഏറ്റവും മേലത്തെ ഭാഗത്ത് ആ ഒരു ലൈനിൽ ഞാൻ അതേപോലെ ഹംസ് വരച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ സ്പൈറൽ വെച്ചിട്ട് ആ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഹംസിൻ്റെ മേലെ വീണ്ടും ഡോട്ടിട്ടിട്ടൊന്ന് ആ ഒരു ഫ്ലവറിനെ ഭംഗിയാക്കി എടുത്തിട്ട് മേലേക്ക് ഇതേപോലെ ചെറിയ ഗ്രിഡ്സ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ലൈനും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ചെറുതാക്കിയിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ ഫിംഗറിന്റെ ആ ഒരു സൈസ് അനുസരിച്ചിട്ട് വേണം ഇതേപോലെ ഗ്രിഡ്സ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ ഗ്രിഡ്സ് വരച്ച് കഴിഞ്ഞിട്ടില്ലേ, ആ ലൈൻസ് തമ്മിൽ ടച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഇതേപോലെ നമ്മൾ ഡോട്ട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രിഡ് കാണാനായിട്ട് വേറൊരു ഭംഗി തന്നെ കാരണം ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് ഇതേപോലെ ഒരു ഗ്രിഡ് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു ഡിസൈനിന് ഒരു ഫിനിഷിങ് ലുക്ക് തോന്നിയില്ല. അപ്പം ഞാൻ വീണ്ടും താഴേക്ക് ഇതേപോലെ ലീവ്സ് ഇങ്ങനെ നീളത്തിൽ വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ സൈഡിൽ വരുന്ന ഒരു ഗ്യാപ്പിലും കൂടെ ലീഫ് വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെയും വരച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇനി മിഡിൽ ഫിംഗറിലാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള ഡിസൈൻ കൊടുക്കുന്നത്. ഇതേപോലെ 3 ലൈൻസ് ഇങ്ങനെ വീന്റെ ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴത്തെ ലൈനിൽ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. മേലുള്ള ഒരു 2 ലൈൻസ് തമ്മിലുള്ള ഗ്യാപ്പില്ലേ, അതിന്റെ ഉള്ളിൽ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ വരുന്ന അതിന്റെ ആ ഒരു കോർണർ നോക്കിയിട്ട് ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചു കൊടുത്തിട്ട് ആ സ്പൈറലിന്റെ മേലെ നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഫ്ലവറിന്റെ മേലെ ഭാഗത്ത് ഇതേപോലെ 2 സ്പൈറൽ വരച്ചു കൊടുക്കുക. അതിന്റെ ഗ്യാപ്പിൽ ഇതേപോലെയുള്ള ലീഫ് വരച്ചു കൊടുക്കുക. ഏറ്റവും താഴെ ഇതേപോലെ ലീഫ് വരച്ചു കൊടുത്താൽ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇതേപോലെ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. ഇതേപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ആക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയണവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈന്റെ ഫൈനൽ ഔട്ട് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ആ ഒരു ഡിസൈന്റെ ഫൈനൽ ഔട്ട് വരുന്നത്.